ഗൃഹോപകരണങ്ങളുടെ മഹത്തായ ശേഖരവുമായി സത്യ എന്ന പേരിൽ ഒരു സംരംഭം പുനലൂർ പോസ്റ്റ് ഓഫീസിന് സമീപം നാളെ പ്രവർത്തനം ആരംഭിക്കും. സത്യ ഗ്രൂപ്പിന്റെ മുന്നൂറ്റി എഴുപത്തിയഞ്ചാമത് ശാഖയാണ് പുനലൂരിൽ നാളെ രാവിലെ ഒൻപത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിക്കും. നാളെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഏവരെയും ക്ഷണിക്കുന്നതായി സ്ഥാപകൻ എ ജോൺ സാമുവൽ അറിയിച്ചു. ഗുണമേന്മയേറിയ T V, mixie, grinder, fridge, washing machine, induction cooker തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മിതമായ നിരക്കിൽ ലഭിക്കുമെന്ന് എ ജോൺ സാമുവൽ പറഞ്ഞു. News desk, Mudra Vision.
പോരൂ പോരൂ, വേഗം സത്യാലേക്ക് പോരൂ. എല്ലാം ഇവിടെ വാങ്ങാം, സത്യാലേക്ക് പോരൂ. നിങ്ങളുടെ വീടുകളിൽ, മനസ്സുകളിൽ സന്തോഷം നിറയും.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും. ഉദ്ഘാടന ദിവസമായ ഡിസംബർ പത്തൊൻപതിന് ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ വാങ്ങുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണ നാണയം സമ്മാനം.
നിങ്ങളുടെ സത്യ.